വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബഡായി ബംഗ്ലാവിൽ മാവേലിയുടെ വേഷം കെട്ടി വന്ന ജിന്റോയാണിത്. സത്യം പറഞ്ഞാൽ ഇത് എന്നിറങ്ങിയ എപ്പിസോഡാണെന്നൊന്നും എനിക്കറിയില്ല, ഇപ്പൊ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതാണ്.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അത്താശംസകൾ, ഒപ്പം ഓണാശംസകൾ.
ശരിക്കും jinto ഈ ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ ലാലേട്ടൻ വരെ പറയുന്നുണ്ട് ഞാനെന്തോ ദേവലോകത്ത് നിൽക്കുന്ന പോലെയാണോ. ജിന്റോയ്ക്ക് ആക്ച്വലി ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല രസമാണ്. അങ്ങനെ അത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഒന്ന് ജിന്റോയെ കുറിച്ച് ഒന്ന് പരതി നോക്കിയത് സോഷ്യൽ മീഡിയക്കകത്തൊക്കെ. അപ്പോഴുണ്ട് മൂപ്പരതാ ബഡായി ബംഗ്ലാവിലൊക്കെ വന്നിരിക്കുകയാണ്. അത് കുറേ നാളുകൾക്ക് മുമ്പാണ്, നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ലല്ലോ. കാരണം jinto ഓക്കെ ആ സമയത്ത് ജസ്റ്റ് വന്നു പോയി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ jinto ഇവിടെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി മുമ്പ് ഇതുപോലുള്ള പ്രോഗ്രാമുകളിലൊക്കെ വന്നതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും കണ്ടെത്തും. അപ്പോൾ അങ്ങനെ കുത്തിപ്പൊക്കി എടുത്തതാണ്. എന്തായാലും ഇന്നലെയും ഇന്നും ശരിക്കും പറഞ്ഞാൽ jinto ബിഗ് ബോസ് വീടിനകത്ത് തിളങ്ങുന്നു എന്ന് തന്നെ പറയാം. ഇതൊരു ഡിസർവിങ് ആയിട്ടുള്ള കാര്യമാണ്. jinto അർഹിക്കുന്നുണ്ട് ഈ അംഗീകാരം. അത് പ്രേക്ഷകരുടെ അടുത്തു നിന്നാണെങ്കിലും ലാലേട്ടൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഈ ഒരു സ്വീകാര്യതയും അംഗീകാരവും ഒക്കെ അർഹിക്കുന്ന ആളാണ്. കാരണം jinto അത്രയും നന്നായിട്ടാണ് കഴിഞ്ഞ വീക്കിൽ പെർഫോം ചെയ്തത്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്, ടാസ്കുകളിൽ കളിച്ചത്. ഇപ്പോൾ ഈവൻ ലാസ്റ്റത്തെ ആ ഡാൻസ് പോലും, ഇന്നത്തെ എപ്പിസോഡിൽ എയർ ചെയ്യാൻ പോകുന്ന ഡാൻസ് പോലും jinto എന്ന് പറയുന്ന നല്ലൊരു പ്ലെയറെയാണ് നമുക്കവിടെ കാണിച്ചിരുന്നത്. സോ പുള്ളി ഡിസർവ് ചെയ്യുന്നുണ്ട് ഈ അംഗീകാരവും സ്നേഹവും ഒക്കെ.